So hey guys, welcome back guys. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സിവിക്കെല്ലാം എടുത്തിട്ട് ചെറിയൊരു ഡ്രൈവ് അടിക്കാൻ പോവാണ് രാവിലെ തന്നെ. ഇവൻ അവിടെ നിന്ന് തന്നെ TV കാണുവാണോ?
ഞാൻ എന്തായാലും വെറുതെ നിൽക്കുവാണല്ലോ, കുറച്ച് നേരം TV എല്ലാം കാണട്ടെ.
എടാ, ഇനി TV കണ്ടുകൊണ്ടിരിക്കാൻ സമയമൊന്നുമില്ല. ഈ TV എല്ലാം ഓഫ് ആക്കി നമ്മൾ പോവുക.
ഇത്ര പെട്ടെന്ന് പോവാണ്? ഞാൻ ഇപ്പോൾ വന്ന് കയറി നിന്നേ ഉള്ളല്ലോ, ഇപ്പം തന്നെ പോവാ.
പിന്നെ എപ്പോൾ പോകാനാണ്? എപ്പോൾ തന്നെ സമയം വെച്ചാൽ പറയാം, നമുക്ക് പെട്ടെന്ന് ഇറങ്ങാം. ഗൈസ്, ഇവിടെ നമ്മുടെ സിവിക്കെല്ലാം കിടക്കുന്നുണ്ട് കേട്ടോ. ഉദാഹരണം ക്രൂസറിൻ്റെ സിവിക്ക്, പിന്നെ സെന്നിൻ്റെ സിവിക്കാണ് അവിടെ കിടക്കണേ. എൻ്റെ സിവിക്ക് ഇവിടെ നിന്ന് കാണൂലും തോന്നുന്നു. എൻ്റെ കുറച്ച് ഇങ്ങോട്ടാണ് കിടക്കണേ ഗൈസ്, അത് കാണൂല. എന്തായാലും ടൈം കളയുന്നൊന്നുമില്ല, നമുക്ക് നേരെ നമ്മുടെ ഡ്രൈവ് സ്റ്റാർട്ട് ചെയ്യാം. പോവാടാ.
ഓ പോവാലോ, വണ്ടിയെല്ലാം ഫുള്ളൊന്ന് ഫുൾ ടാങ്ക് അടിക്കണം പോകുന്ന വഴിക്ക് അവിടെ നേരും.
നമുക്ക് ഡെസേർട്ടിലെങ്ങാനും പോയിട്ട് ഫ്യൂൽ അടിച്ചാൽ പോരെ, ഇവിടെ നിന്നൊന്നും അടിക്കണ്ടല്ലോ.
ഡെസേർട്ട് വരെ പോകാനുള്ള ഫ്യൂവൽ ഉണ്ടോ എന്ന് നോക്കട്ടെ, ഉണ്ടേ നമുക്ക് അവിടെ പോയി അടിക്കാല്ലേ, നമുക്ക് സിറ്റിയിൽ തന്നെ അടിച്ചിട്ട് പോവാം.
എൻ്റെ വണ്ടിക്ക് എന്തായാലും ഉണ്ട്, നിങ്ങളെ ഉണ്ടോ നോക്ക്, ഇല്ലേ നമുക്ക് സിറ്റിയിൽ നിന്ന് അടിക്കാം.
എൻ്റെ വണ്ടിക്ക് ഫുൾ ടാങ്ക് ആവാൻ വെറും 100 രൂപയുടെ കാര്യം കാര്യമുള്ളൂ പറ്റൂ. ഇവരുടെ ഉണ്ടോ നോക്ക്. ഓ അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെ വണ്ടിയിൽ ഫുള്ള് ഫ്യൂവലും അടിച്ചിട്ട് നിങ്ങൾ സെറ്റായി നിൽക്കുവാ അല്ലേ? അപ്പം ഞാനാണ് ഫ്യൂൽ അടിക്കാത്തത്. അതിപ്പോൾ നമ്മളെ പറഞ്ഞിട്ടെന്റെ കാര്യം, നീ മാത്രം തിന്നാതെ കുറച്ച് കാർഡും കൂടെ കൊടുക്ക്. ഞാൻ ആവശ്യത്തിൽ കൂടുതൽ കൊടുക്കുന്നുണ്ടെന്ന്, ഇവനാണെങ്കിൽ ഒരേ വിശപ്പാ.
അതിപ്പോൾ നിൻ്റെ മാത്രമല്ലടാ, എല്ലാവരുടെ കാര്യം അങ്ങനെ തന്നെയാണ്. പിന്നെ ഈ നമ്മളാരും വേണ്ട നമ്പർ പ്ലേറ്റും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. ഇപ്പം മോങ്കെന്ന് വെച്ചിട്ടുണ്ടല്ലേ, ഇത് കുഴപ്പമുണ്ടെന്ന് തോന്നുന്നില്ല. എന്തായാലും നമ്പർ പ്ലേറ്റ് വെക്കാതാണ് ഇറങ്ങണേ. കാരണം ഇപ്പോൾ പോലീസ് നല്ലോണം കേസ് ചെക്കിങ്ങിന് ഇറങ്ങുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ നമ്മളെ പൊക്കി കഴിഞ്ഞാൽ
നമ്മളെ പൊക്കി കഴിഞ്ഞാൽ തീർന്നു, വില 2 ലക്ഷമൊക്കെ ആയിരിക്കും പെറ്റി തരുന്നത്.
ആ അത് തന്നെ, അതുകൊണ്ടാണ് ഞാൻ നമ്പർ പ്ലേറ്റ് വെക്കാതെ ഇറങ്ങിയത്. വല്ല പോലീസിനെ കണ്ടെങ്കിൽ വിട്ടു പിടിച്ചോ കേട്ടോ, അവിടെ നിർത്തണ്ട. പിന്നെ നിൻ്റെ മോങ്കെന്നൊക്കെ വെച്ചിട്ട് ഇൻസ്റ്റയിലെങ്ങാനും സെർച്ച് ചെയ്ത് അവരെടുക്കുമോ നിന്നെ?
അങ്ങനെ ഇൻസ്റ്റയൊക്കെ നോക്കുമോ അവര്?
പിന്നെ ഇപ്പം നമ്പർ പ്ലേറ്റ് ഒന്നും വേണ്ട, ഇൻസ്റ്റ ID മതി നിന്നെ പോകാൻ.
മോക്കം അടിച്ചൊന്നും എൻ്റെ ഇൻസ്റ്റ കിട്ടൂലായിരിക്കും. പിന്നെ കണ്ടുപിടിച്ച് അവരെടുക്കുമ്പോഴത്തേക്കും എൻ്റെ വണ്ടിയുടെ ഫോട്ടോ ഒക്കെ പോയി ഡിലീറ്റ് ആക്കട്ടെ എന്നാ പിന്നെ.
നിങ്ങൾ സമയം കളയണ്ട, വേഗം വണ്ടി കയറിക്കോ, നമുക്ക് ഇവിടുന്ന് പോവാം.
ഓക്കെ എന്നാ എങ്ങോട്ടാ പോണത്? ലൊക്കേഷൻ വേഗം മാർക്ക് ചെയ്യട്ടെ.
നമ്മൾ ഡെസേർട്ട് ഏതെങ്കിലും നല്ല സ്പോട്ട് ഉണ്ടാവുമല്ലോ, അങ്ങോട്ടേക്ക് പോവാം. നീ ഡെസേർട്ട് മാർക്ക് ചെയ്തോ, അവിടെ ചെന്നിട്ട് അങ്ങോട്ടാന്ന് വെച്ചാൽ നോക്കാം.
ഓക്കെ എന്നാൽ ഡെസേർട്ട് മാർക്ക് ചെയ്തിട്ട് ഞാൻ ഫ്രണ്ടിൽ പോകും, നിങ്ങൾ വന്നോ. നിങ്ങൾ ഈ ഇവിടെ നിന്ന് കയറി വരുമ്പോൾ നോക്കണം കേട്ടോ. ഇത് എൻ്റെ വണ്ടി തന്നെ കുടുങ്ങിയെന്ന് തോന്നുന്നു.
എടാ അതിൽ നിൻ്റെ വണ്ടി കയറി പോടാ, എൻ്റെ എന്തായാലും അതിലേ കയറൂല. നിങ്ങളതിൽ കയറി പോകുമെങ്കിൽ കയറിപ്പോ, ഞാൻ ഈ സൈഡിൽ കൂടെ വരാം.
ഏ സൈഡിൽ കൂടെ എവിടെ ഇതിലേ കൂടെ പോയാലും കണക്കാ. ഞാൻ എന്തായാലും ഇതിലേ കയറി പോവാ.
നിങ്ങളതിൽ കയറിപ്പോക്കോ, ഞാൻ അതിൽ വരുന്നതെന്ന് കാണിച്ചു തരാം. നിങ്ങളൊക്കെ അങ്ങ് പോയിട്ട് വേണം എനിക്കൊന്ന് ഇവിടെ നിന്ന് ഇറങ്ങാൻ. പ്ലീസ്, എൻ്റെ സിവിക്ക് ഭയങ്കര ലോവേഡായിട്ടാട്ടോ ഇപ്പോൾ കിടക്കണേ, ഭയങ്കര ഓവർ ലോവേഡായിരുന്നു കേട്ടോ. ഞാനതിപ്പോൾ മാറ്റിയിട്ട് അത്യാവശ്യം കുറച്ച് ഹൈറ്റാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം കേസ് ഹൈവേ കൂടെ പോയാൽ വരെ നമ്മളെ വണ്ടിയുടെ അടി ഇങ്ങനെ തട്ടിക്കൊണ്ടായിരുന്നു പോണത്. പിന്നെ നമ്മളത് മാറ്റി ഹൈവേ കൂടെ വേറെ പോകുമ്പോൾ കേസ് അടി തട്ടുമെന്ന് പറയുമ്പോൾ ഞാൻ എന്നാ കാണിച്ചു വെച്ചേക്കുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഭ്രാന്തായിരുന്നു കേസ് എനിക്ക്. ഇപ്പോൾ അതെന്തായാലും മാറ്റിയിട്ടുണ്ട്, ഇപ്പോൾ അത്യാവശ്യം ഹൈറ്റൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് എയർ സസ്പെൻഷൻ കൊണ്ടുവരികയാണെങ്കിൽ നല്ലതായിരുന്നു കേസ്. നമുക്ക് എവിടെ നിർത്തിയിടുമ്പോൾ അങ്ങ് ഫുള്ള് താത്തി വെക്കാമല്ലോ, എന്നിട്ട് ഓടിക്കുമ്പോൾ മൊത്തം ഹൈറ്റും കൂട്ടിയിട്ട് അങ്ങ് പോകുമായിരുന്നു.
എന്നാൽ അതവർ CPM 2 കൊണ്ടുവന്നിട്ട് എന്നാൽ പിന്നെ 1-ലും കൂടെ ഒന്ന് കൊണ്ടുവരണ്ടായിരുന്നു. അത് വല്ലാത്ത ഇതായി പോട്ടോ.
വരുന്ന അപ്ഡേറ്റിൽ അങ്ങനെ കൊണ്ടുവരുമായിരിക്കും, നമുക്ക് നോക്കാം.
അതും കൂടെ ഇതിൽ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പിന്നെ CPM 1ഉം 2 എന്നും പറയാനാണോ ഉള്ളേ, രണ്ടും ഒരുപോലെയാവും.
അത് ശരി, എയർ സസ്പെൻഷൻ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ CPM 1 തന്നെ എല്ലാവരും കളിക്കുകയുള്ളൂ. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ CPM 1 കൂടുതലായിട്ട് കളിക്കുന്നത്.
CPM 2 graphics ഒക്കെ കൊള്ളാം, പക്ഷെ ഭയങ്കരമായിട്ട് ലാഗടിക്കും, അതാണ് സീന്. പക്ഷെ എന്നാലും വലിയ ലാഗില്ലാതെ കളിക്കാനൊക്കെ പറ്റുമോ ഗ്രാഫിക്സ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യുവാണെങ്കിൽ. പക്ഷെ അതിൻ്റെ കൺട്രോൾ എനിക്ക് അത്ര വലിയ ഇഷ്ടമില്ല അണ്ണാ. ഇതാണ് കുറച്ചും കൂടെ സെറ്റ്.
അത് കുറച്ച് നേരം അത് നിന്ന് കളിക്കുവാണെങ്കിൽ നിനക്ക് സെറ്റ് ആവൂടാ കൺട്രോൾ. ഇതിപ്പോൾ നീ ഇത് മാത്രം ഇരുന്ന് കളിക്കുന്നതുകൊണ്ടാണ്.
അല്ല, നമ്മൾ പറഞ്ഞു പറഞ്ഞിപ്പോൾ എന്നെ CPM വണ്ടിയും കമ്പാരിസൺ ചെയ്യുവാണ്.
അത് ശരിയാണല്ലോ, നമ്മളെന്തിനാണ് വെറുതെ അതും പറഞ്ഞുകൊണ്ടിരിക്കണേ. ഞാൻ ഡെസേർട്ട് ഒന്ന് മാർക്ക് ചെയ്യട്ടെ.
നീ ഇതുവരെ അത് മാർക്ക് ചെയ്തില്ല, വേഗം മാർക്ക് ചെയ്തിട്ട് തന്നെ ഫ്രണ്ടിൽ കയറി. പിന്നെ വീഡിയോ ലൈക്ക് അടിച്ചില്ലേ, ഇപ്പോഴത്തെ ലൈക്ക് അടിക്കുക. 200 നമ്മൾ ലൈക്ക് ടാർഗറ്റ്. പിന്നെ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്. പിന്നെ നമ്മൾ കുറച്ചൊന്ന് പോട്ടെ കേസ്, ഒരു സിറ്റി എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ബാക്കി നമുക്ക് റെക്കോർഡ് ചെയ്യാം.
2,000 years later.
Case നമ്മളങ്ങനെ ഡെസേർട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സുമാർ അവിടെ നിന്ന് വെച്ച് വിട്ടിട്ടുണ്ട്. ഇവിടെ നിന്നെന്തോ റേസ് എന്നൊക്കെയാണ് പറഞ്ഞത് എന്നോട്. എന്നിട്ട് തന്നെ നിർത്തിയിട്ടേക്കണം ഇവിടെ.
നമ്മൾ അണ്ണൻ വരാൻ വേണ്ടി നിൽക്കുന്നതാണ്. നമ്മൾ റേസ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് വിട്ടിട്ട് ബേക്കിൽ നോക്കിയിട്ട് അണ്ണനെ കാണുന്നില്ല.
ഞാൻ അവിടെ നിന്ന് വരാൻ കുറച്ച് ലേറ്റ് ആയിപ്പോയി. നിങ്ങൾ ഇനി കയറിക്കോ, ഫ്രണ്ടിൽ കയറിക്കോ, ഞാൻ മെല്ലെ കയറി വന്നോളും ബൈക്കിൽ നിന്ന്.
ബേക്കിൽ നിന്ന് അങ്ങനെ കയറി വരാതെ പറ്റൂല കേട്ടോ. വേണമെങ്കിൽ നല്ല സ്പീഡിൽ വിട്ടോ, നമ്മുടെ നല്ല എഞ്ചിനൊക്കെ വെച്ച വണ്ടിയാണ്.
എന്നാൽ നീ അവിടെ നിൽക്ക്, ഞാൻ കയറിപ്പോട്ടെ. എടാ നീ ഇങ്ങനെ കയറിപ്പോലടാ, എന്നാ പോക്കടാ നീ പോണേ. നമ്മുടെ മറ്റേ സെന്നെന്തി
മച്ചു ഞാനിതാ നേരെ ഈ ചെക്ക് പോസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ നിർത്തിയിട്ടേക്കുന്ന. വേമ്പാ
നീ ഇതിനിടയ്ക്ക് അവിടെ എത്തിയോ? ഇവരൊക്കെ എന്നെ പോക്കാണ് കേസ് പോണേ. എന്തായാലും ഞാൻ അവിടെ വണ്ടി നിർത്തുന്നില്ല, ഞാൻ വെച്ച് പിടിക്കുക. നീ അവിടെ കയറുക. അല്ലേ വേണ്ട, കുറച്ച് സ്ലോ ആക്കി കൊടുക്കാം കേസ്, അവർ കയറിപ്പോട്ടെ. എന്നിട്ട് നമുക്കിങ്ങനെ ബേക്കിൽ നിന്ന് ഓവർടേക്ക് അടിച്ച് കയറി പോകണം. അപ്പോൾ കിട്ടുന്നൊരു ഫീൽ പറയണ്ടായിരുന്നു.
അണ്ണൻ കയറി വാട്ടോ, അപ്പൊ തന്നെ ഞാൻ ഡെസേർട്ടിലെത്തി കാണും.
നില്ലടാ, നീ എവിടെയെങ്കിലും ഇടിച്ച് കടന്നു കഴിഞ്ഞാൽ എനിക്ക് കയറി പോകാമല്ലോ. ഇതിനകത്താണെങ്കിൽ പവറും ഇല്ല കേസ്. ഞാൻ എൻ്റെ സൗണ്ട് നശിപ്പിക്കാതിരിക്കുക കേസ്, ഇതിൻ്റെ ആ ഒരു സൗണ്ടിൽ തന്നെ ഓടിക്കണേ. അതുകൊണ്ട് വേണ്ട ഇതുപോലെ ഹൈവേ ഒക്കെ എത്തുമ്പോൾ അവന്മാർ കയറിപ്പോവും.
അണ്ണൻ മെല്ലെ വന്നാൽ മതി, അല്ല ഞാൻ കുറച്ച് സ്ലോ ആക്കി തരണോ? ഫ്രെഡി കയറ്റി വിട്ടിട്ട് ഞാൻ ഒന്നും കൂടെ കയറി വരാം.
വേണ്ടടാ, നിങ്ങളൊക്കെ ഉള്ള സ്പീഡിൽ തന്നെ പൊക്കോ, ഞാൻ കയറി വരാൻ പറ്റുമോ നോക്കട്ടെ. അവൻ നിർത്തി തന്ന് കേസ്. ഇതാണ്ട് ഇവനും നിർത്തി തന്ന്. കുഴപ്പമില്ല, ഞാൻ എന്തായാലും നിർത്തുന്നില്ല, നേരെ പോവാണ്. എടാ ഫ്യൂവൽ ഇവിടെ നിന്നും അടിക്കണ്ടല്ലോ, നേരെ ആയിട്ട് SIT കയറിയിട്ട് അടിച്ചാൽ പോരെ.
ആ ഡെസേർട്ടിലോട്ട് കയറിയ അവിടെ ഒരു പമ്പുണ്ടല്ലോ, അവിടെ വെച്ചിട്ട് നമുക്ക് ഫുൾ ടാങ്ക് അടിച്ചിട്ട് അങ്ങ് പോവാം. ഇവിടെ ഒന്നും നിർത്തണ്ട കേട്ടോ.
ആ നിങ്ങളൊന്ന് ഫ്രണ്ടിൽ കയറി പൊക്കോ, കാണാനേ ഇല്ലല്ലോ. നിങ്ങളും കൂടെ വന്നിട്ടങ്ങ് പോവാ.
അണ്ണാ വേണേ കയറിപ്പോക്കോ കേട്ടോ, നമുക്കൊക്കെ നല്ല പവറുണ്ട്. നമ്മളൊക്കെ ഇതുപോലെ അങ്ങ് കയറിപ്പോവും.
ഗൈസ് അത് പോലീസായിരുന്നോ? എടാ ഞാൻ കണ്ടൂല. എടാ അത് പോലീസാന്ന് വന്നടാ ക്രൂസറെ.
പോലീസ് എവിടെ? ഞാൻ വരുന്ന എനിക്ക് പോലീസൊന്നും ഇല്ലല്ലോ.
എടാ അതിന് ബേക്കിലായിട്ട് പോലീസ് ഉണ്ടായിരുന്നടാ. സർവീസൊക്കെ ചെയ്യാൻ നമ്മൾ വണ്ടി കയറ്റൂലേ അവിടെ. എൻ്റെ പൊന്നെ പണി പാളിയെന്നാട്ടോ തോന്നുന്നത് ഗൈസ്. അത് പോലീസ് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്, അല്ലേ തോന്നിയതാണോ?
ഇല്ലേ, പോലീസാണെങ്കിൽ അവരിപ്പോ ബേക്കിൽ വരുന്ന കാണാലോ. ബേക്കിലാരും കാണുന്നൊന്നുമില്ല.
ഞാനും അതാ നോക്കുന്നത്, ക്ലാസ്സിൽ കൂടെ നോക്കിയിട്ട് ആരും കാണുന്നൊന്നുമില്ല. പോലീസ് എല്ലാവരും തോന്നുന്നു. നമുക്ക്
അണ്ണാ ഓടിക്കോ അണ്ണാ, പോലീസ് വരുന്ന, പോലീസ് പോലീസ്.
എൻ്റെ പൊന്നെ ഗൈസ്, പണി പാളി, പണി പാളി ഗൈസ്. എടാ ഈ പവറില്ലാത്ത എഞ്ചിനൊക്കെ വെച്ച് ഞാൻ എന്നാ കാണിക്കാനാടാ? പോലീസിൻ്റെ വണ്ടിക്ക് ഇതിലും പവർ കാണും.
അണ്ണാ നമ്മൾ നേരെ ഡെസേർട്ടിലോട്ട് വിട്ടിട്ടുണ്ട് കേട്ടോ. അണ്ണൻ ആ വഴി പെട്ടെന്ന് അങ്ങോട്ടെങ്കിലും കയറാൻ നോക്കിയോ.
എടാ ഇവർ സ്പീഡിന് ഫൈൻ ഇട്ടിട്ട് എൻ്റെ സ്പീഡ് തന്നെ കട്ടാവുന്നടാ.
അണ്ണാ പോലീസിന്റെ അടുത്ത് നിന്ന് എസ്കേപ്പ് ആവാനൊന്നും പറ്റൂല അണ്ണാ. പെട്ടെന്ന് ഏതെങ്കിലും കാട്ടിലോട്ട് അങ്ങനെ കയറാൻ നോക്ക്. അവരാ സ്പീഡിനുള്ള ഫൈൻ അടിക്കും, അന്നേരം നമ്മുടെ സ്പീഡ് കുറയും.
ഒന്നാമത് സ്പീഡില്ല, അന്നേരം അവിടെ സ്പീഡിനുള്ള ഫൈൻ അടിക്കുന്നേ. 100 കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. ബേക്കിലൊന്നും കാണുന്നൊന്നുമില്ല. അവർ ഫൈൻ അടിക്കാണ്ടിരുന്നാൽ മതിയായിരുന്നു. ഈ ഫൈൻ അടിച്ച് പിന്നെ അടിച്ചടാ ഫൈന്.
അണ്ണാ ഡെസേർട്ടിൽ ഏതേലും പറമ്പിലോട്ടൊക്കെ കയറ്റാൻ നോക്കണ്ണാ, വണ്ടി ഹൈവേ കൂടെ ഇട്ട് കളിക്കല്ലേ.
എടാ ഞാൻ എന്നാടാ ചെയ്യണ്ടേ എൻ്റെ പൊന്നു കേസ്. എൻ്റെ പുറകെയാട്ടോ ഇവർ വരുന്നത്. ഇവന്മാരെ കണ്ടില്ലെന്ന് തോന്നുന്നു. കറക്റ്റ് എൻ്റെ പുറകെ വരുന്നത്. വണ്ടി പിടിച്ചാൽ സീനാവും. നമ്പർ പ്ലേറ്റ് പോലും ഇല്ല. നമ്പർ പ്ലേറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു നിൽക്കായിരുന്നു. ഇതിപ്പോൾ കള്ളവണ്ടിയാന്ന് പറയും കേസ്.
അണ്ണൻ്റെ ഐഡിയ അല്ലായിരുന്നു നമ്പർ പ്ലേറ്റ് ഇല്ലാതെ എസ്കേപ്പ് അടിക്കാന്ന്.
നല്ല ഐഡിയ ആയി പോയി.
എടാ നമ്മൾ നിർത്താതെ അങ്ങ് പോയാൽ മതിയായിരുന്നു. ഇതിപ്പോൾ അവരുടെ കീഴേ നിന്നിട്ട് നമ്പർ പ്ലേറ്റ് ഇല്ലാതെ എസ്കേപ്പ് ആവാൻ പറ്റുമോ?
നമ്മളിവിടെ ഡെസേർട്ടിലുണ്ട് കേട്ടോ, ഇങ്ങോട്ട് ഒറ്റ ആൾക്കാർ പോലും വരുന്നില്ല. നീ ഇങ്ങോട്ട് അവരെ വിളിച്ചോണ്ട് വരല്ലേ.
അങ്ങോട്ട് വരലെന്നോ? ഞാൻ അങ്ങോട്ടാണ് വരുന്നത്, അവിടെ നിന്നൊക്കെ മാറിക്കോ.
എൻ്റെ പൊന്നെണ്ണ, അണ്ണന് വല്ല ഫൈനും കിട്ടി അത്രേ വരുള്ളൂ. നമുക്കൂടെ കിട്ടി കഴിഞ്ഞാൽ വലിയ ലോൺ എടുക്കേണ്ടി വരും.
അത് നമുക്ക് എന്തെങ്കിലും ലോൺ എടുത്താണെങ്കിലും തീർക്കാളാ. ഞാൻ അങ്ങോട്ട് തന്നെ വരുന്നുണ്ട്. എടാ ഇവന്മാർ ഫൈൻ അടിച്ച് ഫൈൻ അടിച്ച് എൻ്റെ സ്പീഡ് കുറയ്ക്കുന്നടാ. ഞാൻ അങ്ങനെ എസ്കേപ്പ് ആവാനാ? അതാ എൻ്റെ പൊന്നു, അത് രക്ഷപ്പെട്ടു കേട്ടോ. ഗൈസ് ഈ സ്പീഡ് കുറയുന്ന സംഭവം ഉണ്ടെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഞാനത് ഇപ്പോഴാണ് സംഭവം ശരിക്കും ഒന്ന് അറിഞ്ഞത്. ഇത്ര നാൾ ഓർത്ത് വെറുതെ ഫൈൻ അടിക്കുമ്പോൾ ആ പൈസ പോകുള്ളെന്നാ. ഇപ്പോഴല്ലേ മനസ്സിലായി ഉള്ള സ്പീഡും കൂടെ പോകുന്നു. എടാ ക്രൂസറാ, ഞാൻ ആ ടണലിലെത്തി കേട്ടോ. ബേക്കിൽ ആരും കാണുന്നൊന്നുമില്ല. നിങ്ങളവിടെ തന്നെ ഉണ്ടോ?
ഓ, നമ്മളിത് അവിടെ ഫ്യൂൽ അടിച്ചോണ്ടിരിക്കുന്നു. ഒന്നാമത് ഫ്യൂവലില്ല, എസ്കേപ്പ് ആവാൻ ഫ്യൂൽ വേണമല്ലോ. അതുകൊണ്ടൊന്ന് ഫില്ലാക്കട്ടെ.
എടാ ഞാൻ അവിടെ എത്തിയേ, പെട്ടെന്ന് വണ്ടി കയറി വിട്ടോണേ, അവിടെ നിൽക്കല്ലേ.
ഇത്ര പെട്ടെന്ന് ഇവിടെ എത്തിയോ? നിൽക്ക് നിൽക്കുന്ന ഫ്യൂൽ അടിച്ച് തീർക്കട്ടെ, എങ്ങനെ എടുത്തോണ്ട് പോകാൻ പറ്റൂല വണ്ടി.
എടാ എന്തായാലും ഇവിടെ എത്തിപ്പോയി, ഇനി നിങ്ങളെ കാണും. നിങ്ങളവിടെ നിന്ന് വണ്ടി എടുത്ത് മാറ്റാൻ നോക്ക്. എൻ്റെ ബേക്കിൽ ആരെങ്കിലും ഉണ്ടോ?
ബേക്കിലാരും കാണുന്നൊന്നുമില്ല. അവരെന്നാ ടണലടിച്ച് മരിച്ചോ?
എടാ അവരങ്ങനെ ഒന്നും മരിക്കൂലടാ. 3 വണ്ടി അങ്ങനെ ഉണ്ട്. നിൽക്കൊന്ന് ഇറങ്ങി നോക്കട്ടെ. പ്ലീസ്. എടാ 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 പോലീസ് വരുന്നടാ.
അണ്ണൻ പോലീസിനെ പറഞ്ഞ് മനസ്സിലാക്കി, ഞാൻ വക്കീലുമായിട്ട് വരാം.
എടാ ഈ നേരത്താണോടാ നിൻ്റെ കോപ്പിലെ ഡയലോഗ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? സാർ ഞാൻ കീഴടങ്ങി, വെറുതെ വെറുതെ വിട്ടേക്കന്നെ, ഒന്ന് പോടാ, ഒന്ന് ഇറങ്ങി, ഞാൻ വണ്ടി എടുത്ത് പോട്ടെ. നമ്മളോടാ അവൻ്റെയൊക്കെ കളി, ഇനി എന്നെ ഒന്നും പിടിക്കുന്നതാണ്. എടാ നോക്കി നിൽക്കാതെ വണ്ടി എടുത്ത് എസ്കേപ്പ് ആവാൻ നോക്കടാ. നിങ്ങളെന്നെ അവിടെ നിർത്തിയിട്ട് കൊടുക്കുവാണ്.
അല്ലാണ് നമ്മളോട് അണ്ണൻ അവിടെ കീഴടങ്ങിയെന്നൊക്കെ പറഞ്ഞപ്പോൾ ശരിക്കും അവിടെ പിടിച്ചെന്ന്. അത് പിന്നെ നമ്മളെ കൊണ്ട് നിർത്തിയത്, നമ്മൾ ഒറ്റയ്ക്ക് ഇട്ടിട്ട് പോകണ്ടല്ലോ.
ഓ എന്ത് നല്ല മനസ്സാന്ന് നോക്കി പ്രൊഡ്യൂസറിൻ്റെ. ബേക്കിൽ ആരെയും കാണുന്നില്ല കേട്ടോ, നമ്മൾ എസ്കേപ്പ് ആയെന്ന് തോന്നുന്നു. ഞാനവിടെ നിർത്തി കൊടുത്ത ടൈമിലുണ്ടല്ലോ നമ്മൾ എസ്കേപ്പ്. ആ അതവനാണ്. ഓക്കെ, ഞാൻ അവിടെ നിർത്തി കൊടുത്ത ടൈമിൽ ഈ അവരെല്ലാവരും വണ്ടിയിൽ നിന്ന് ഇറങ്ങിയായിരുന്നു. ആ സമയത്ത് ഈ സിനിമ അവർ വണ്ടി സ്റ്റാർട്ടാക്കി വരുന്നൊരു ടൈമുള്ളൂ. ടൈമും കൊണ്ട് നമുക്ക് എവിടെയെങ്കിലും കയറിയിട്ട് ഒളിക്കണം.
അണ്ണാ എൻ്റെ കൺട്രോൾ പോയേ. അയ്യോ.
എടാ വണ്ടി വേഗം സ്റ്റാർട്ട് ആക്കി വാടാ, എവിടെയെങ്കിലും കയറി ഒളിക്കട്ടെ. എന്നിട്ട് വേഗം അതിൻ്റെ സ്റ്റിക്കറും പറിച്ച് കളഞ്ഞ് ഫുൾ ബ്ലാക്ക് ആക്കണം. എടാ ബ്രേക്ക് കിട്ടുന്നില്ലടാ, ബ്രേക്ക്. എൻ്റെ പൊന്നെ കണ്ണും കാണുന്നില്ല. ഇത് എവിടെയാടാ നിൽക്കുന്നത് ഞാൻ? ഇതാരാ എവിടെയൊക്കെ നിൽക്കുന്നത്? പോലീസോ?
അവിടെ നിൽക്കടാ, ഓടാൻ നോക്കല്ലേ, ഓടിയാ നമ്മള് ഷൂട്ട് ചെയ്യും. അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്.
അവിടെ അവനെ പിടിച്ച് വണ്ടിയിലോട്ട് കയറ്റി. അവനൊന്നും മനസ്സിലാവുന്നില്ലെന്ന് തോന്നുന്നു, അനങ്ങാതെ നിൽക്കുന്നു. വേഗം പിടിച്ച് വണ്ടിയിലോട്ട് കയറ്റി നമുക്ക് സുഖമായിട്ട് സ്റ്റേഷനിലോട്ട് കൊണ്ടുപോകാം.
നിങ്ങളൊക്കെ എന്നാ പറയുന്നത്? എന്നൊക്കെ സംഭവം എന്നാ ഇതൊക്കെ?
സംഭവമൊക്കെ ഞാൻ പഠിപ്പിച്ചു തരടാ. അയ്യോ, പഠിച്ച് പൂസായിട്ടെങ്ങാനല്ലേ വണ്ടി കൊണ്ട് പോയത്. വെറുതെ അല്ല നിനക്ക് നിർത്താതെ പോയേക്കാം, നമ്പർ പ്ലേറ്റ് പോലും ഇല്ലാതെ.
അടിച്ച് പൂസായിട്ട് ഞാൻ പോയെന്നാ? നിങ്ങളെന്ത് തേങ്ങയൊക്കെ പറയുന്നേ? നിങ്ങളിറങ്ങി പോകാൻ നോക്കി ഇവിടുന്ന്.
ആ, ഇവൻ അത് തന്നെ, ഇവനെ പിടിച്ച് വണ്ടിയിലോട്ട് കയറ്റിക്കോട്ടോ.
വണ്ടിയിലോട്ട് കയറ്റാനോ? ഇത് എന്നാ തേങ്ങയൊന്നും മനസ്സിലാവുന്നുമില്ല. ആ വണ്ടി കയറാം, നിങ്ങൾക്ക് വണ്ടി കയറിയാ പോരെ.
ഇവന്റെ കൂടെ 2-3-4 പേരും കൂടെ ഉണ്ടായിരുന്നല്ലോ, അവരെയും കൂടെ പിടിക്കണം.
ഇതെന്നാ ഡ്രൈവറൊന്നും ഇല്ലാത്ത വണ്ടിയോ?
ഇവനെന്തായാലും സ്റ്റേഷനിലോട്ട് കൊണ്ടുപോകാം. ഇത് വണ്ടി പറഞ്ഞാൽ ഇതിലാണ് ബോധമില്ല നിൽക്കണം.
കൊള്ളാലോ. ഓ ഡ്രൈവർ വന്നല്ലോ.
അതാ ഒരുത്തൻ പോയി, ഒരുത്തരിപ്പ് വണ്ടി കൊണ്ട് പോയി.
പോലീസുകാരൊക്കെയാണോ എന്നെ വണ്ടി കൊണ്ടുപോകുന്നത്?
രണ്ടാമത്തെ പോന്ന അവന്മാരെ പിടിച്ചോട്ടോ.
ഇതേതവൻ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കിടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നേ? താൻ ഏതാടാ?
എടാ നിന്നെ ഞാൻ ഏതാന്നിപ്പോ പറഞ്ഞു തരടാ. അതാ മുത്ത ഇവന്റെ കൂട്ടുകാരനായില്ല പോണ, അവനെ പിടി.
അവനെ അല്ല ആദ്യം പിടിച്ച് ഇവനെ വണ്ടിയിലോട്ട് കയറ്റി. ഇവൻ എന്നെ കൊച്ചും വേഗം പറഞ്ഞുകൊണ്ടിരിക്കുന്നേ. അടിച്ച് ഇവനെ വണ്ടി കയറ്റി. ഇവനെ സ്റ്റേഷനിൽ കൊണ്ടിട്ടിട്ടല്ലേ ബാക്കി കാര്യം.
എടാ എന്നെ വണ്ടിയിലോട്ട് പിടിച്ച് കയറ്റേണ്ട കാര്യമൊന്നുമില്ല, ഞാനങ്ങ് വന്ന് കയറിക്കോളും. ആ വണ്ടി വിട്.
ഇവൻ എത്രയ്ക്കായോ? ഇവനെ ആയാലും സ്റ്റേഷനിലോട്ട് തന്നെ കൊണ്ടുപോകട്ടെ. അവനെ പിടിച്ച് അവിടെ അറസ്റ്റ് ചെയ്തിടാം. ഇല്ലാത്ത കേസല്ലേ ഇവൻ്റെ പേരിലോട്ട് എഴുതി വെച്ചോ. കുറേ കേസൊക്കെ തെളിയാനും ഇല്ലായിരുന്നു. എന്നാലും ഒരാളെ കിട്ടി.
ഓ അപ്പോൾ ഇതല്ലേ നിങ്ങളുടെ പരിപാടി.
തെളിയാത്ത കേസെല്ലാം എടുത്ത് ഇതുപോലെ കിട്ടുന്ന ആരുടെങ്കിലൊക്കെ തലയിലോട്ട് ഇടുക, എന്നിട്ട് പ്രതിനെ കണ്ടുപിടിച്ചെന്നൊക്കെ പറയാം അല്ലേ. കൊള്ളാം കൊള്ളാം.
എന്നാ കൊള്ളാന്ന്? എടാ നീ ഏതാടാ? നീ കുറെ നേരമല്ലോ. നീ ഒരു നമ്പർ പ്ലേറ്റും ഇല്ലാത്തൊരു സിവിക്കും കൊണ്ട് പോയിട്ട് വലിയ ഡയലോഗ് അടിക്കാൻ നിൽക്കും നമ്മളെടുത്ത് വന്നിട്ട്. എന്റെ വണ്ടി കിടക്കും, നീ ഇനി വണ്ടി ഓട്ടിക്കൂല റൂട്ടിൽ കൂടെ.
ഇവൻ്റെ വണ്ടിയും കൂടെ അവിടെ പിടിച്ചു വിട്ടോ കേട്ടോ. അല്ല കള്ളവണ്ടിയാന്ന് എഴുതി വെച്ചേക്ക്.
ആ എവിടെന്നെങ്കിലും അടിച്ചുകൊണ്ട് വന്ന് സിവിക്കാന്ന് പറയാം. അത് നമ്പർ പ്ലേറ്റ് പോലും ഇല്ലാതെ ഇവന്റെ ഒരു ഡിസൈൻ അടിച്ചിട്ട് ഇവൻ ഇവന്റെ വണ്ടിയാന്ന് പറഞ്ഞ് നടക്കുവാന്ന് പറഞ്ഞ് നിന്നെ നമ്മൾ നീ കാണിച്ചു തരടാ. ഇനി പുറം ലോകം കാണില്ല.
അല്ല സാറേ, ഞാൻ വെറുതെ ഒരു ആവേശത്തിന് കുറേ ഡയലോഗ് അടിച്ചതാ. സംഭവം ഞാൻ അവിടെ പോയിട്ട് വണ്ടി ഇടിച്ചപ്പോഴേ തലയിലുള്ള ഒരു കിളിയെല്ലാം പോയി. അതല്ലേ ഇപ്പം മറ്റവനതാ പോകുന്നത് എൻ്റെ കൂടെയുള്ള.
ആ മറ്റവനെ എല്ലാത്തിനെയും കൂടെ ചേർത്തിട്ടല്ലേ പിടിക്കുന്നേ. നിന്നെ ഇപ്പൊ കാണിച്ചു തരാം. മറ്റവനല്ല പോണത്, നമ്മുടെ കൂടെയുള്ള സാറാണ് ആ വണ്ടി ഓടിച്ചോണ്ട് പോണേ കേട്ടാ. നിങ്ങളെല്ലാം കൂടെ ഇനി സ്റ്റേഷനിൽ കയറി ഇറങ്ങേണ്ട വരും. അല്ല ഇറങ്ങേണ്ട വരൂല, ഇനി സ്റ്റേഷനിൽ തന്നെ ആയിരിക്കും നിങ്ങൾ.
അല്ല സാറേ, നമ്മൾ ശരിക്കും അങ്ങനെ സംഭവമൊന്നും ഇല്ല. നമ്മൾ പിന്നെ മോഡിഫിക്കേഷൻ ചെയ്ത വണ്ടി ആയതുകൊണ്ട് നിങ്ങളിങ്ങനെ അത് പിടിച്ച് ഇങ്ങനെ ഫൈനൊക്കെ തരുന്നതുകൊണ്ട് നമ്പർ പ്ലേറ്റ് ഇല്ലാതെ അങ്ങനെ ഒരു പ്ലാനിൽ ഇറങ്ങിപ്പോയതാണ്. അതിനിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എന്തായാലും ഒരു ചെറിയൊരു ഫൈൻ തന്നു വിട്ടാൽ മതി.
നിനക്ക് ഫൈൻ തന്നു വിടാനാണെങ്കിൽ ആദ്യം അവൻ വണ്ടി നിർത്തി തന്നാൽ പോരായിരുന്നോ? പോട്ടെ, ഇനിയിപ്പോൾ നിന്നെ ലാസ്റ്റ് പിടിച്ചു കഴിഞ്ഞപ്പോൾ നിനക്ക് മര്യാദയ്ക്ക് സംസാരിക്കത്തില്ലായിരുന്നു.
അല്ല അത് ഞാൻ ആ പെട്ടെന്ന് വീണപ്പോൾ എനിക്കൊന്നും തിരിയുന്നുമില്ല, തല കറങ്ങുന്ന പോലെയായിരുന്നു. എന്നിട്ട് എന്തൊക്കെ ഞാൻ പറഞ്ഞത്.
അപ്പൊ നിനക്ക് തോന്നുന്ന പോലെ പറയാനുള്ളോ പോലീസുകാരെല്ലാം കൂടെ ഇവിടെ നിൽക്കുന്നേ? ആ നീ സ്റ്റേഷനിലോട്ട് വാ, നിനക്കുള്ള ഞാൻ തരാം.
One eternity later.
ഈ സംഭവം ചെറുതായിട്ടൊന്ന് പണി പാളി കേട്ടോ, ഇച്ചിരി മാസ്.
എന്താ നീ എന്നെ പറയുന്ന അവിടെ ഇരുന്ന് ഒറ്റയ്ക്ക്
അല്ല ഞാൻ അങ്ങനെ ഒറ്റയ്ക്ക് സംസാരിക്കാറൊക്കെ ഉണ്ട്, അതെൻ്റെ ഒരു സ്വഭാവം പണ്ട് തൊട്ടുള്ള. അല്ല നമുക്ക് എന്നാൽ പിന്നെ വണ്ടിയിൽ നിന്ന് ഇറങ്ങട്ടെ.
നോക്കി കഥ ഇറങ്ങി സ്റ്റേഷനിലോട്ട് ഇറാം.
ഓഹ് എന്തവസ്ഥയാണ് ഈ സൈനടയ്ക്കാണെങ്കിൽ വണ്ടി പോയി മറിഞ്ഞപ്പോൾ എനിക്ക് ഒരു മിനിറ്റ്.
നീ എന്നാ കാണാൻ നിൽക്കുവാ ഇവിടെ? നേരെ സ്റ്റേഷനിലോട്ട് കയറി. അവിടെ നിന്നോ കഥയും പറഞ്ഞുകൊണ്ട് നിൽക്കുവോ ഒറ്റയ്ക്ക്.
അല്ല സാറേ, നമ്മളിങ്ങനെ വെറുതെ ഇതാക്കേണ്ട കാര്യമുണ്ടോ? ഒരിതായി പോയി, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലോ.
പറഞ്ഞിട്ട് കാര്യമൊന്നും ഇല്ലെങ്കിൽ ഞാൻ ഇപ്പൊ പറയിപ്പിച്ചു തരാടാ എന്നെ. നീ ഇങ്ങോട്ട് അകത്തോട്ട് കയറുവാ, ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് എഴുതി സെറ്റാക്കട്ടെ. നീ നേരെ ആ സെല്ലിലോട്ട് കിടന്നോ കേട്ടോ.
സെല്ലിലോട്ടോ? സെല്ലിലോട്ട് എന്തിനാ നടക്കണേ?
സെല്ലിലോട്ട് എന്തിനാ കയറുന്നെന്ന് നീ പോലീസിനെ ചോദ്യം ചെയ്യാൻ നിൽക്കുന്നോടാ? നീ നേരെ കയറിയ സെല്ലിലോട്ട്. നിന്റെ വണ്ടിയൊക്കെ ഇപ്പൊ ഇങ്ങോട്ട് കൊണ്ടുവരും. നിന്റെ വണ്ടിയും കിട്ടൂല, ഒരു കോപ്പും കിട്ടൂല. നീ ഇവിടുന്ന് പുറം ലോകം കാണൂല. വേഗം കയറിക്കോ.
സാറേ ഞാൻ ഇങ്ങനെ കുറേ പോലീസ് സ്റ്റേഷൻ കയറിയത് കൊണ്ട് ഇതേ ഇതുപോലെ സുഖമായിട്ട് ഇറങ്ങി പോയിട്ടുമുണ്ട്. സാറേ നമ്മുടെ SI സാറേ അകത്തോട്ട് വിളിക്കുന്നുണ്ടേ.
ഓ SI sir അകത്തോട്ട് വിളിച്ചോ? ഇല്ലേ, ഞാൻ ഇപ്പോൾ അകത്തോട്ട് കയറി ചെല്ലാം.
ഓ മെല്ലെ അകത്തോട്ട് കയറി ചെന്നാൽ മതി, വലിയ തിരക്കൊന്നുമില്ല.
അവിടെ നോക്കി കഥ അവന്മാരെ പിടിക്കാൻ നോക്കണം. നീയൊക്കെ എന്നാ കാണിച്ചോണ്ട് നിൽക്കൂടെ?
വണ്ടി എടുക്ക് വണ്ടി എടുക്ക് വണ്ടി എടുക്ക് വണ്ടി എടുത്ത് വേഗം മറ്റേ ഫാമിലോട്ട് കയറ്റിക്കോ.
നീയൊക്കെ എന്നെ പറ്റിക്കാൻ നോക്കുന്നോടാ, എന്തിനാ എങ്ങോട്ടാ വണ്ടി എടുക്കാൻ നോക്കുന്നത്? വണ്ടി എടുത്താ.
ഓക്കെ എന്നാ ഫാമിലോട്ടല്ലേ, ഇപ്പം സെറ്റാക്കി തരാം.
ഓ വേഗം വിടുക, അവന്മാർ വണ്ടിയും കൊണ്ട് പുറകെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഫൈൻ അടിച്ചിട്ട് നമ്മുടെ സ്പീഡെല്ലാം കുറച്ച് ഫുള്ള് സീനാണ്. നമ്മളങ്ങനെയാണ് എസ്കേപ്പ് ചെയ്യാൻ പറ്റാതെ പെട്ടുപോയത്. എടാ ക്രൂയിസർ എന്തിയാടാ?
ക്രൂയിസർ വണ്ടി കയറിയില്ലേ? ഷേ, അവനെ കൂട്ടാതാണോ വന്നേ?
അവൻ എൻ്റെ പുറകെ ഓടുന്നുണ്ടായിരുന്നു. അവൻ വണ്ടി കയറുന്ന പോലെ കണ്ടല്ലോ ഞാൻ.
ഇനി അവൻ വണ്ടിയുടെ വല്ല മേളിൽ കയറിയിരുന്നു. അവനാണേ ഒന്നും പറയാൻ പറ്റൂല.
വണ്ടി എന്തായാലും ഫാമിലോട്ട് വിട്, അവിടെ ചെന്നിട്ട് ബാക്കി കാര്യം എന്നാന്ന് വെച്ചാൽ നോക്കാം. എൻ്റെ സിവിക്കൊക്കെ അവിടെ ആയി പോടാ സ്റ്റേഷനിൽ.
ആ അവിടെ അണ്ണൻ്റെ സിവിക്ക് മാത്രമൊന്നുമല്ല, നമ്മുടെ വണ്ടി എല്ലാം അവിടെ കിടപ്പുണ്ട്.
എന്തവസ്ഥയാന്ന് നോക്കി ഒരു ഡ്രൈവിന് ഇറങ്ങിയതാണ്, മൊത്തത്തിൽ പണി പാളിയിരിക്കും. എടാ പോലീസ്. അത് നമ്മൾ രക്ഷപ്പെട്ടെ.
ജസ്റ്റ് മിസ്സിന് ഞാൻ രക്ഷപ്പെട്ടു കേട്ടോ. ഇത് വരുന്ന വെഴുത്ത് നോക്കിക്കേ, ഇതിൻ്റെ ബോധമൊന്നും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ ഓടിക്കുന്നവന്. എങ്ങോട്ടേക്ക് ഓടിക്കുന്നേ? നമ്മൾ രക്ഷപ്പെട്ടെന്ന് തോന്നുന്നു കേട്ടോ. ബേക്കിൽ ആരെയും കാണുന്നൊന്നുമില്ല. ഇതിൻ്റെ ഉള്ളിലോട്ട് അങ്ങനെ കയറിക്കോ. ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നമുക്ക് പുറത്തുനിന്ന് അടയ്ക്കാം. അല്ല പുറത്തുനിന്നല്ല, അകത്തുനിന്ന് അടച്ചിട്ട് അകത്തിരിക്കാം.
അതിൻ്റെ അകത്തോട്ട് നിർത്തിക്കോ ടോക്സിക്ക്. എന്നിട്ട് ക്രൂസറിനെ എവിടെയെങ്കിലും പോയിട്ട് കണ്ടുപിടിക്കണം. ക്രൂസർ അവിടെ പെട്ടുപോയെങ്കിൽ പണിയാവും.
എടാ ക്രൂയിസർ പെട്ടിട്ടൊന്നും ഇല്ലടാ. എൻ്റെ കൂടെ വണ്ടിയിലോട്ട് കയറുന്ന പോലെ ഞാൻ കണ്ടു. ഇതല്ലേ ക്രൂയിസർ? ഇതാ ഓടുന്ന ഇവൻ, ഇതെവിടെ നിന്നാ വന്ന ഇവൻ? എടേ എങ്ങോട്ടാ പോണേ ഇതെല്ലാം കയറി ഓടി?
എൻ്റെ അണ്ണ ഒരു സ്റ്റേഷനിൽ നിന്ന് ഒരു വിധത്തിലാണ് രക്ഷപ്പെട്ടത്. നിങ്ങളാ സിവിക്കെടുത്ത് വിട്ടപ്പോൾ ഞാൻ ആ റൂട്ട് ബോക്സിൻ്റെ മേളിൽ കയറിയിരുന്നു.
എൻ്റെ ടീമേ, എന്തായാലും നമ്മുടെ ടീമിലുള്ള എല്ലാവരും പുറത്തിറങ്ങില്ലേ. ഈ ടോക്സിക് കറക്റ്റ് ടൈമിലാട്ടോ വന്നേ. നീ എവിടെ നിന്നാ വന്നേ എന്നാലും?
ഞാൻ വെറുതെ ഒരു സോളോ ഡ്രൈവിന് ഇറങ്ങിയത്. അന്നേരമാണ് നിങ്ങൾ മൂന്നും കൂടെ പോകുന്നത് കണ്ടേ. അപ്പോൾ ജസ്റ്റ് ഞാൻ ബേക്കി ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഇടയ്ക്കും സർപ്രൈസ് തരാമെന്ന് ഓർത്ത് നോക്കൂ, നിങ്ങളെ പോലീസ് പിടിച്ച് ഫുള്ള് സീനാക്കി. അപ്പോൾ ഞാൻ നൈസായിട്ട് വണ്ടിയും കൊണ്ട് വന്ന് നിങ്ങളെ എസ്കേപ്പ് അടിക്കാൻ നോക്കിയതാ.
എൻ്റെ പൊന്നോ, കറക്റ്റ് ടൈമിംഗ് ആയിരുന്നു കേട്ടോ. ഞാൻ ഇറങ്ങി ഓടി എങ്ങോട്ട് ഓടണമെന്ന് പോലും അറിയില്ല. പോലീസുകാരുടെ വണ്ടിയെല്ലാം എടുത്ത് വിടാമെന്ന് ഓർത്തേ. പക്ഷെ കറക്റ്റ് ടൈമിങ്ങിന് അവിടെ ടോക്സിക്ക് വന്ന് നിന്നു.
എന്തായാലും നമ്മൾ രക്ഷപ്പെട്ടു. പക്ഷെ നമ്മുടെ ഫേസ് എല്ലാവർക്കും ഇപ്പോൾ അറിയാം. നമ്മുടെ പേരിൽ എന്തെങ്കിലും വാണ്ടഡ് എന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ അടിച്ചിറക്കുമോന്നും അറിയത്തില്ല കേട്ടോ. പിന്നെ നമ്മുടെ സിവിക്ക് പോയിട്ട് അവിടെ നിന്ന് എടുക്കണം. അതും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ഒന്ന് സെറ്റാവും.
എടാ അതാണ് ഇനി മെയിൻ ടാസ്ക്. വണ്ടി എവിടെയല്ലേ കിടക്കുന്നത്? വണ്ടി നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ എടുത്തോണ്ട് വരാം ഇനി.
അണ്ണൻ എന്താണ് പോലീസ് പിടിച്ചപ്പോൾ എന്തൊക്കെയാണ് പോലീസുകാരോട് പറയുന്നത്?
എടാ ഞാൻ ആ കാറ് കൊണ്ടിടിച്ചിട്ട് കാറൊക്കെ തലയും കുത്തനെ മറിഞ്ഞിട്ട് എനിക്കൊരു വിളവും കിട്ടുന്നില്ല. അതുകൊണ്ട് ഞാൻ എന്തൊക്കെയോ പറഞ്ഞു അവരോട്. എന്തായാലും ടോക്സിക്ക് സെറ്റ് കേട്ടോ, കറക്റ്റ് ടൈമിൽ നീ വന്നേ.
ആ ഇനി എന്തായാലും നമുക്ക് സിവിക്ക് ഇറക്കേണ്ട കാര്യങ്ങളൊക്കെ ഇവിടെ ഒന്ന് പ്ലാൻ ചെയ്യാം.
ആ അവരെന്തായാലും ഇവിടെ വരെ എത്തൂലെന്ന് തോന്നുന്നു. ഇതുവരെ ഒരു അനക്കവും കാണുന്നില്ല. ഇതൊക്കെ ഒന്ന് അടച്ചിട്ടിട്ട് കുറച്ച് നേരം അവിടെ ഇരിക്കുക, ഇപ്പോൾ പുറത്തോട്ട് ഇറങ്ങണ്ട ഗൈസ്. അപ്പം ആ വീഡിയോ അതിൻ്റെ പാക്കട്ടെ ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ കേട്ടോ. മൊത്തത്തിൽ പണി പാളി ഇരിക്കുവാണ്. എന്നിട്ട് അടുത്ത വീട്ടിലും വീഡിയോ ഇട്ട് അങ്ങനെ കാണാം ഗൈസ്. അതായിരിക്കും ബൈ.